നമസ്കാരം. ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് ഇന്ത്യക്കാർക്ക് ജീവിതകാലം മുഴുവൻ താമസിക്കുന്നതിനുള്ള പുതിയ golden visa U A E അവതരിപ്പിച്ചു. ഇന്ത്യൻ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസം വളരെയേറെ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ച വാർത്തയാണിത്. മുമ്പുണ്ടായിരുന്ന നിക്ഷേപാധിഷ്ഠിത റെസിഡൻസി മോഡലിന് പകരം നാമനിർദ്ദേശ അടിസ്ഥാനത്തിലുള്ള ഗോൾഡൻ വിസ സമ്പ്രദായം കൊണ്ടുവരുന്നു എന്നായിരുന്നു വാർത്ത. വസ്തുവിലോ ബിസിനസ്സിലോ നിക്ഷേപിക്കാതെ തന്നെ ഒറ്റത്തവണയായി ഇരുപത്തിമൂന്ന് പോയിന്റ് മൂന്ന് ലക്ഷം രൂപ അടച്ച് ലൈഫ് ടൈം റെസിഡൻസി വിസ സമ്പാദിക്കാമെന്നത് തീർച്ചയായും വളരെ ആകർഷണമാണ്. കാരണം ഇതുവരെ ഇന്ത്യൻ പൗരന്മാർക്ക് യു എ ഇയുടെ ഗോൾഡൻ വിസ പദ്ധതി പ്രകാരം ഉയർന്ന മൂല്യമുള്ള നിക്ഷേപങ്ങൾ അത്യാവശ്യമായിരുന്നു. വസ്തുവിൽ ചുരുങ്ങിയത് നാല് പോയിന്റ് ആറ് ആറ് കോടിയെങ്കിലും നിക്ഷേപിക്കണമായിരുന്നു. പുതിയ ഗോൾഡൻ വിസ സമ്പ്രദായ പ്രകാരം അപേക്ഷകരെ അവരുടെ പ്രൊഫഷണൽ പശ്ചാത്തലം, സാമൂഹ്യ സംഭാവനകൾ, യു എ ഇയുടെ സാംസ്കാരിക, വാണിജ്യ, ശാസ്ത്ര, സാമ്പത്തിക രംഗത്തെ ഗുണകരമായ സംഭാവനകൾ എന്നിവ കണക്കിലെടുത്ത് നാമനിർദ്ദേശം ചെയ്യുമെന്നായിരുന്നു വാർത്ത. പദ്ധതിയുടെ പൈലറ്റ് ഘട്ടം ഇന്ത്യയിലും ബംഗ്ലാദേശിലുമായി തുടങ്ങിയെന്നും ആദ്യ മൂന്ന് മാസം അയ്യായിരത്തിലേറെ ഇന്ത്യൻ അപേക്ഷകരെയാണ് പ്രതീക്ഷിക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞതായും വാർത്തയിലുണ്ടായിരുന്നു. ഇന്ത്യയിൽ നാമനിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഗോൾഡൻ വിസയുടെ പൈലറ്റ് പദ്ധതി നടപ്പാക്കാൻ കൺസൾട്ടൻസി സ്ഥാപനമായ ദുബായ് കേന്ദ്രമായ റായദ് ഗ്രൂപ്പിനെ തിരഞ്ഞെടുത്തുവെന്നും റിപ്പോർട്ടിലുണ്ടായിരുന്നു. എന്നാൽ യു എ ഇ സർക്കാർ ഈ റിപ്പോർട്ടുകളിൽ ഇപ്പോൾ വിശദീകരണം നൽകിയിരിക്കുകയാണ്. ഇത്തരമൊരു ആജീവനാന്ത വിസ പദ്ധതി നടപ്പിലാക്കിയിട്ടില്ലെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ എട്ടിന് പുറത്തിറക്കിയ പൊതു പ്രസ്താവനയിൽ Federal Authority for Identity, Citizenship, Customs and Port Security അറിയിച്ചു. ഗോൾഡൻ വിസ പദ്ധതിക്ക് കീഴിലുള്ള നിയമങ്ങളും വിഭാഗങ്ങളും യു എ ഇ നിയമങ്ങളും മന്ത്രിതല തീരുമാനങ്ങളും വ്യക്തമായി അവതരിപ്പിച്ചിട്ടുണ്ടെന്നും പുതിയ ഫ്ളാറ്റ് ഫീ അല്ലെങ്കിൽ ആജീവനാന്ത വിസ പദ്ധതി ആരംഭിച്ചിട്ടില്ലെന്നും I C P പ്രസ്താവനയിൽ അറിയിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിലാണ് U A E golden visa അവതരിപ്പിച്ചത്. ഒരു പ്രാദേശിക സ്പോൺസറുടെ ആവശ്യകതയില്ലാതെ വിദേശ പൗരന്മാർക്ക് യു എ ഇയിൽ താമസിക്കാനും ജോലി ചെയ്യാനും പഠിക്കാനും അനുമതി ലഭിക്കുന്ന ഒരു ദീർഘകാല റെസിഡൻസി പെർമിറ്റാണിത്. ഇതിന് സാധാരണയായി അഞ്ച് അല്ലെങ്കിൽ പത്ത് വർഷത്തേക്കാണ് കാലാവധി. കാലാവധി പൂർത്തിയായ ശേഷം ഇത് പുതുക്കാനുള്ള അവസരമുണ്ട്. വിസ ഉടമകൾക്ക് അവരുടെ കുടുംബാംഗങ്ങളെയും വീട്ടുജോലിക്കാരെയും സ്പോൺസർ ചെയ്യാനും കഴിയും. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപകർ, സംരംഭകർ, സ്പെഷ്യലൈസ്ഡ് പ്രൊഫഷണലുകൾ, അതായത് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ശാസ്ത്രജ്ഞന്മാർ, അധ്യാപകർ, ഇവരെ പോലുള്ളവർ, വിദ്യാർത്ഥികൾ, കലാകാരന്മാർ എന്നിവർക്കാണ് ഈ വിസ ലഭിക്കുന്നതിന് മുൻഗണനയുള്ളത്. നിക്ഷേപകർ കുറഞ്ഞത് ഇരുപത് ലക്ഷം ദിർഹത്തിന്റെ മൂല്യമുള്ള റിയൽ എസ്റ്റേറ്റ് ആസ്തികൾ കൈവശം വെക്കേണ്ടതുണ്ട്. അതേസമയം പ്രൊഫഷണലുകളായവർ ശമ്പളം, തൊഴിൽ മാനദണ്ഡങ്ങൾ, യോഗ്യത എന്നിവ പാലിക്കണം. ഈ നിയമങ്ങളെക്കുറിച്ച് I C P, G D R F A എന്നിവയുടെ ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ മാധ്യമങ്ങളിൽ റിപ്പോർട്ടുകൾ വന്നതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതായി റായദ് ഗ്രൂപ്പ് ഖലീജ് ടൈംസിനെ അറിയിച്ചു. യോഗ്യരായ വ്യക്തികൾക്ക് ഗോൾഡൻ വിസ അപേക്ഷകൾ നൽകുന്നതിന് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്നതിനുള്ള സാധ്യത വിലയിരുത്താൻ വേണ്ടിയുള്ള പരിശ്രമം മാത്രമായിരുന്നുവെന്നാണ് വിശദീകരണം. എല്ലാ വിസ തീരുമാനങ്ങളും ബന്ധപ്പെട്ട യു എ ഇ സർക്കാർ അധികൃതരുടെ അധികാര പരിധിയിലാണ്. വ്യക്തികൾക്ക് നിലവിലുള്ള നിയമപരമായ മാർഗങ്ങളിലൂടെ ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാൻ സ്വകാര്യമായ ഉപദേശവും പിന്തുണയും നൽകുക മാത്രമാണ് തങ്ങളുടെ റോളെന്നും റായദ് ഗ്രൂപ്പ് വ്യക്തമാക്കി. റിപ്പോർട്ടുകളിലൂടെ പൊതുജനങ്ങൾക്കുണ്ടായ ആശയക്കുഴപ്പത്തിന് ഗ്രൂപ്പ് ഖേദം പ്രകടിപ്പിച്ചു. ഇനി മുതൽ ഗോൾഡൻ വിസ ഉപദേഷ്ടാവ് റോളിൽ തങ്ങൾ ഉണ്ടാവില്ലെന്നും റായദ് ഗ്രൂപ്പ് പ്രസ്താവനയിൽ അറിയിച്ചു. അതേസമയം ഊഹാപോഹങ്ങൾ പ്രചരിപ്പിച്ചതിന് Federal Authority for Identity, Citizenship, Customs and Port Security നടപടി സ്വീകരിച്ചേക്കും.